എ ഡി ജി പിയെ മാറ്റുന്നതിൽ C P M C P I തർക്കം പരസ്യപ്പോരിലേക്ക് നീങ്ങുകയാണ്. അടുത്ത മാസം നാലിന് നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുന്നതിനൊപ്പം ഭരണപക്ഷത്തു നിന്നുള്ള ഘടകകക്ഷികൾക്ക് മുറുമുറുപ്പിനെ കൂടി പ്രതിരോധിക്കേണ്ട സ്ഥിതിയിലാണിപ്പോൾ സർക്കാരും സി പി എമ്മിനും ഉള്ളത്. ഇതിനിടെ നാളെ പൊതുസമ്മേളനം അൻവർ വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങൾ അൻവർ അവിടെ പറയും എന്നുള്ളതാണ് ഇനി നമ്മൾ അറിയേണ്ടത്. കെ ബി ശ്യാമപ്രസാദ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, എ ഡി ജി പിയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് അൻവർ തൊടുത്തുവിട്ട ശരങ്ങൾ അത് വലിയ തരത്തിൽ തന്നെ സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ സി പി ഐ കൂടെ ഈ വിഷയത്തിൽ സി പി എമ്മിനെതിരെ തിരിയുന്ന സാഹചര്യം, ഏത് തരത്തിലാണ് C P M C P I പോര് നടക്കാൻ പോകുന്നത്? ഒപ്പം നാളെ നിലമ്പൂരിൽ അൻവർ പൊതുസമ്മേളനത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇനിയും വിളിച്ചു പറയുമെന്നുള്ളൊരു ആധി കൂടി സി പി എമ്മിനും സർക്കാരിനും ഉണ്ട് എന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്? ശ്യാം.
നന്ദു, എന്തായാലും P V Anvar M L എയുടെ വിഷയത്തിൽ തട്ടി സി പി എമ്മും സി പി ഐയും തുറന്ന പരസ്യപ്പോരിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം നൽകിയ മറുപടിക്ക് സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം ബിനോയ് വിശ്വം ഇന്ന് കടുത്ത ഭാഷയിൽ തന്നെയാണ് മറുപടി നൽകിയിരിക്കുന്നത്. അതായത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റിയേ തീരൂ എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അതിൽ പറയുന്നത് പ്രധാനമായും എന്തായാലും ഈ ഒക്ടോബർ നാലിന് നിയമസഭാ സമ്മേളനം കൂടുന്നതിന് മുമ്പ് തന്നെ എന്തായാലും ഈ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും നിലവിൽ ഈ ഒരു അന്വേഷണം ഒക്ടോബർ മൂന്നിനാണ് ഡി ജി പി തലത്തിലുള്ള ഒരു അന്വേഷണം പൂർത്തിയാകുക. അതിനാൽ തന്നെ ആ ഡി ജി പി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വരുമ്പോഴേക്കും എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റേണ്ടതായിട്ടും അങ്ങനെ ഒരു കടുത്ത നിലപാടിൽ തന്നെയാണ് പോകുന്നത്. പ്രധാനമായും ഈ ആർ എസ് എസ് കൂടിക്കാഴ്ച വിവാദത്തിനപ്പുറം സി പി ഐക്ക് പ്രത്യേക ഒരു അതൃപ്തിയുള്ളത് പൂരം കലക്കലുമായി ബന്ധപ്പെട്ടാണ്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഈ അതൃപ്തി നിൽക്കുമ്പോൾ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ഈ ഒരു നിലപാടിന് സി പി ഐ പിന്നോട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ ഒരു വിഷയങ്ങൾ പോകുമ്പോഴേക്ക് ഒക്ടോബർ രണ്ടിനാണ് ഇനി തിരുവനന്തപുരത്തേക്ക് മുഖ്യമന്ത്രി തിരിച്ചെത്തുക. ഒക്ടോബർ മൂന്നിന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്. ഒക്ടോബർ നാലിന് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായിട്ട് തന്നെ ഈ എ ഡി ജി പിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമായും അന്ന് സമ്മേളനം കൂടുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തിനൊപ്പം തന്നെ ഈ ഭരണപക്ഷത്ത് നിന്നുള്ള ഘടകകക്ഷികളിൽ നിന്നുള്ള എതിർപ്പ് കൂടി ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം അൻവറിനെ എങ്ങനെയായിരിക്കും ഇനി പാർട്ടി പ്രതിരോധ
ശരി, കെ ബി ശ്യാമപ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.